ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം chefnibu Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി kozhivapeera recipe കേട്ടോ. ദേ ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല. എൻ്റെ മണം എൻ്റെ ചങ്ങാതി ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടിട്ട് കൊതി വന്നില്ല, കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വായിൽ വരും. ദേ ഇതുപോലൊരു പീസ് എടുത്തൊരു വായിലേക്ക് പിടുത്തം പിടിക്കുന്ന ചങ്ങാതി കിളി പറക്കുന്ന സാധനം. എന്നാ സോഫ്റ്റാണ്, പഞ്ഞി പോലെയൊക്കെ ഈ കൊഴുവപ്പീര കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുണ്ടാക്കുന്ന പരിപാടി അങ്ങ് തുടങ്ങിയേക്കാം. വെത്തിന് 5 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാണ്. ആദ്യത്തെ കൊഴുവ ഇതുപോലെ എടുക്കുക, നല്ല ക്ലീൻ ചെയ്ത് നീറ്റാക്കി കൊഴുവ. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണം 3-4 പ്രാവശ്യം കഴുകണം കേട്ടോ. കാരണം കൊഴുവ നല്ലോണം കഴുകി വൃത്തിയാക്കണം, ഉടച്ച് കളയല്. ഉടച്ച് കളഞ്ഞ് കഴിഞ്ഞാൽ കൊഴുവ എല്ലാം കൂടെ ഒരു പരുവായി പോകും. പീര ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഉടക്കരുത് പറഞ്ഞത്. ആ സമയത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതിനുള്ള അരപ്പാദ്യം ഉണ്ടാക്കാം നമുക്ക്. അതിന് ചെറുള്ളി, പച്ചമുളക്, ദേ വെളുത്തുള്ളി, ഇഞ്ചി ആവശ്യത്തിന് മാത്രമായിട്ട് പച്ചക്കുരുമുളകുണ്ട്. ഇത് ഇതുപോലെ പച്ചക്കുരുമുളകും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് ദേ ഇതുപോലെ ചതച്ചെടുക്കുക കണ്ടോ. ശേഷം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുവയിലേക്ക് എടുത്തിട്ട് മറിച്ച ശേഷം അടുത്ത പീര ഉണ്ടാക്കലാണ്. തേങ്ങാ പീര ദേ ഇതുപോലെ 2 ലാടിലെടുത്തിട്ട് മറിക്കുക. ശേഷം അതിലേക്ക് പച്ചമാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല പുളിയുള്ള പച്ചമാങ്ങ വേണം. ജീരകം, മഞ്ഞപ്പൊടി, ശേഷം ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ദേ ഇതുപോലെ ഇട്ട ശേഷം അവനെ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക മൊത്തത്തിൽ. എന്നിട്ട് ഇവൻ റെഡിയായ ശേഷം നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. ദേ നല്ല സ്റ്റൈലായിട്ട് ലൈറ്റർ വെച്ച് തീ പിടിപ്പിക്കുക. ലൈറ്റർ വെച്ച് തീ പിടിപ്പിച്ച ശേഷം ഉരുളി ദേ ഇതുപോലെ ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോഴേക്ക് ദേ കൊഴുവയും ആ അരപ്പും കൂടെ ഇല്ലേ, പച്ചക്കുരുമുളകൊക്കെ ഇട്ട അരപ്പ്, ആ അരപ്പ് ദേ ഇതിലേക്ക് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. സ്ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, അധികം ഫ്ലെയിം ഇടല്. അപ്പോൾ സ്ലോ ഫ്ലെയിമിലിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മുടെ തേങ്ങ അരപ്പ് ഇതിന് മുകളിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് വാരി വിതറുക. ഉപ്പ് വാരി വിതറിയ ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിന് മുകളിലേക്ക് ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് ഈ സാധനം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യുന്നുണ്ടോ? ദേ ഇതുപോലെ അങ്ങ് കട്ടയ്ക്ക് മിക്സ് ചെയ്തോ. അതുപോലെ നിങ്ങളോടെല്ലാം പറയാനുള്ള, പലരും നമ്മുടെ വീഡിയോ കാണാറുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനോ മറന്നു പോകുന്നുണ്ട്. അങ്ങ് ആഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കിടുക്കാച്ച് വീഡിയോകൾ ഇനിയും വരുന്നത് കാണാൻ പറ്റും എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ ഇതുപോലെ മിക്സ് ചെയ്ത് ലെവലാക്കി ഈ സാധനം ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ ചെറിയ ചൂടിലിങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഉള്ളി അടിയിൽ നമുക്ക് ചൂടൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങും. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് കീറിയ രണ്ടായിട്ട് മൂന്നായിട്ട് കീറിയ പച്ചമുളക് എടുത്തൊരു മാറി ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി എടുത്തൊരു മറി മറിച്ച ശേഷം ഇവനെ ഇങ്ങനെ അടച്ചു വെക്കുക. അധികം നേരമൊന്നും വേണ്ട കേട്ടോ, മാക്സിമം പോയ 5 മിനിറ്റ് മതിയാവും. പെട്ടെന്ന് ഈ സാധനം വെന്ത് കിട്ടും കൊഴുവ. അപ്പോൾ ദേ ഇതുപോലെ വെള്ളം ഉണ്ടോ എന്ന് നോക്കുക. വെള്ളം ഒത്തിരി ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഇത് ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ച ശേഷം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കണക്ക് കഴിയുമ്പോഴേക്ക് വെള്ളമൊക്കെ വറ്റി കറക്റ്റ് ജ്യൂസി ആയിട്ടുള്ള കൊഴുവപ്പീര റെഡിയായിരിക്കുകയാണ്. ദേ കൊഴുവപ്പീര സംഭവമായി നേരെ നിൽക്കുകയാണ്. നമ്മളെ നോക്കിയാൽ എൻ്റെ പൊന്ന് ചങ്ങാതി കിളി പറക്കും. ചോറിൻ്റെ കൂടെയൊക്കെ പിടുത്തം പിടിച്ച ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട നിങ്ങളെ. ദേ ഒരു പീസ് എടുത്ത് ഞാനങ്ങ് തിന്നാൻ പോകും. വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അലുത്ത് പോകും. അലുത്ത് പോകുക എന്ന് പറഞ്ഞാൽ വേറെ സംഭവം. ഒന്നും നോക്കണ്ട, മാർക്കറ്റിൽ ചെല്ലുക, കൊഴുവ് മേടിക്കുക, ഈ സാധനം 5 മിനിറ്റും കൊണ്ട് ഇത് വീട്ടിലുണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ച് എന്നാ രുചിയാണ് എൻ്റെ ചങ്ങാതി, സംഭവം കിളി പറക്കും. അപ്പോൾ ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ച് അടുക്ക് ചങ്ങാതി പറയേ.